നമ്മൾ ലേശം പുട്ട് ഇങ്ങനെ എടുത്ത് ഒന്ന് ഫോക്കസ് ചെയ്യുവാണ്. ലേശം പുട്ടെടുത്ത് ചിക്കനെല്ലാം നല്ലോണം വെന്തിന് കൊട്ടെല്ലാം ചൂടുണ്ട്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ആക്കണ്ടേ നമുക്ക്? അതുകൊണ്ട് ഇന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ അടുക്കളയിൽ പോവാം. അപ്പോൾ ഇവിടെ ഒരു മഴ മൂടിയ ക്ലൈമറ്റ് ആട്ടോ കേട്ടോ. അതെന്തോ മഴക്കാറ്, മഴ വരുന്നുണ്ടോന്ന് അറിയില്ല രാത്രി. പക്ഷേ ഒരു 5 മണിയായപ്പോൾ തൊട്ടേ ഭയങ്കര ഒരു മഴക്കാറ് പോലെ ഉണ്ട് കേട്ടോ. ഇരുട്ട് മേഘിരുടായ പോലെ ഉണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ വറുത്തരച്ച ഒരു ചിക്കൻ കറി വെച്ചിട്ടില്ല. അതിൻ്റെ കൂടെ നമുക്ക് പുട്ടാവും, ഗോതമ്പ് പുട്ടോ അരിപ്പുട്ടോ എന്തെങ്കിലും ആക്കാം. ആ സമയം എന്താ പറയുക, ചിക്കൻ കറി ആവുന്ന പോലെ ഇരിക്കും, അതാവും. അപ്പം നമുക്ക് ആദ്യം ചിക്കൻ കറീൻ്റെ പണി നോക്കാം, എന്നിട്ട് ബാക്കിയുള്ള നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറുക്കാനാണ് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി പണി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ, സ്റ്റവ് കത്തിച്ച് ഈ വെള്ളം വറ്റിപ്പോവും, പക്ഷെ എന്നാലും ഞാൻ ടിഷ്യൂവിനെ കൊണ്ട് വെറുതെ ഇങ്ങനെ തുടക്കും. നോൺ സ്റ്റിക്ക് അല്ലേ, ചില മെഴുക്ക്, എണ്ണ മെഴുക്കൊന്നും നമ്മൾ ചില സമയം കഴുകിയാൽ പോലും പോവാത്ത പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടേ. ഈ ചൂടോടെ ഇതിങ്ങനെ തുടച്ച് വരുമ്പോൾ എന്തെങ്കിലും അഴുക്കോ എന്തെങ്കിലും പൊടിയോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങ് വരും. അതുകൊണ്ടാണ് ഒന്ന് ടിഷ്യൂവിനെ കൊണ്ട് വെറുതെ തുടക്കുന്നത്. അപ്പം ഇതാ ഒരു 2 പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മീൻ ചൂടാക്കാം. എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആദ്യം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് പെരിഞ്ചീരകം കുറച്ചധികം വെക്കാമെന്ന് വിചാരിച്ചു കറി. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഇതാ പട്ട വീണ്, പിന്നെ ഇത് തക്കോലം, പിന്നെ കുരുമുളക്, ഗ്രാമ്പും. ഇത് ഞാൻ മിക്സഡ് ആയിട്ടാണ് വാങ്ങിയത് കേട്ടോ. അതാ ഇങ്ങനെ സിമ്മിലിടാ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കുരുമുളക് ഇതിൽ കുറച്ചധികം ഉണ്ട്, അത് ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പം ഞാനെല്ലാം ഏകദേശം എല്ലാ സ്പൈസസും ലേശം ലേശം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായി തീർന്ന് ലേശമേ ഉള്ളൂ. ഏലക്കായും ഇടാം. നമുക്ക് ഗരം മസാല നമ്മൾ ഇടും, പക്ഷെ എന്നാലും ഈ സ്പൈസ് ഇടുന്ന ടേസ്റ്റ് ആ പൊടിയിലിടാ ഉണ്ടാവൂലല്ലോ, അതുകൊണ്ട് കേട്ടോ അങ്ങനെ ഇട്ടത്. ഇനി നമുക്ക് നമ്മളെ തേങ്ങ ആഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി തേങ്ങ ഇങ്ങനെ ക്രഷ് ചെയ്ത് എപ്പോഴും വെക്കുന്ന തേങ്ങ കേട്ടോ. ഇതിൻ്റെ പകുതി തേങ്ങ തന്നെ നമുക്ക് എടുക്കണം. ഇത്രയും തേങ്ങ എടുത്ത് വേണമെങ്കിൽ ലേശം കൂടി എടുക്കാം. കുറച്ച് ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് തേങ്ങ അരച്ച് വെക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് ദിവസം നിൽക്കുമല്ലോ ചിക്കൻ കറി. അപ്പം ഞാൻ ഏകദേശം ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ, മതി.
ഇനി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഒന്നാമത് ഇത് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് എടുത്തുകൊണ്ട്, ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് ഭയങ്കര ചെറിയ ചെറിയ ഇതായിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് വേഗം പൊടിച്ചെടുക്കാൻ പറ്റുമേ, അല്ല വേഗം മൂത്ത് വരും തേങ്ങ. എനിക്ക് ഇങ്ങനെ തേങ്ങ എപ്പോഴും വെക്കുന്നത് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളെന്താ പറയുക, ഇതാക്കണ്ടല്ലോ, അത് ചടപടെ പണിയെടുക്കുമ്പോൾ എല്ലാം ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. തേങ്ങ ഇങ്ങനെ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എടുത്ത് വെക്കുന്നത് ഒന്നും ആവുമൊന്നുമില്ല. പിന്നെ ഒരു ഇത്തിരി ആ ഒരു ബൗള് കണക്കിന് എടുത്ത് വെച്ചാൽ മതി, ഒരുപാടൊന്നും എടുത്ത് വെക്കണ്ട. ഒരുപാടാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കേണ്ടി വരും, ഒന്നും ആവില്ല കേട്ടോ. നമുക്കിത് ഒരടി കട്ടിയുള്ള പാത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് എന്താ അടി കട്ടിയില്ലാത്തൊരു പാത്രമാണ് ഇത്. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാം. കൈവിടാണ്ട് ഇളക്കി കൊടുക്കണേ. നമുക്ക് ലേശം ബ്രൗൺ കളറാവുമ്പോൾ കാണാം കേട്ടോ. ടാറ്റാ. അപ്പം നമ്മുടെ തേങ്ങ ഇതാ അത്യാവശ്യം റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ആ കളർ മാറിയിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാം. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ മുളക് പൊടി ആഡ് ചെയ്തോളൂ. അത്യാവശ്യം ചിക്കൻ കറിക്കൊക്കെ എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി അത് ഇത്തിരി കൂടുതൽ വേണം, കാരണം ആ അരച്ച ആ ഒരു ടേസ്റ്റ് വേണ്ടേ. അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയും അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, അത് ഒരു ലേശം ഇട്ടിട്ടുണ്ട് അങ്ങ്. വെറുതെ ചിക്കൻ കറി വെക്കുന്നതല്ലേ, ചിക്കൻ മസാല അങ്ങ് കടന്നോട്ട് എന്ന് വിചാരിച്ച്. പിന്നെന്താ വേണ്ടത്, അത്യാവശ്യമുള്ള പൊടികളെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഗരം മസാല അത് നമ്മൾ മറ്റേത് ഇട്ടതാണ്, എന്നാലും ലേശം കിടക്കട്ടെ പൊടീൻ്റെ ഒരു ഇത്. അപ്പം അതും ഇട്ടിട്ട് നമുക്കിത് മൊരിച്ചെടുക്കാം, ഒന്നും കൂടെ ചൂടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ പൊടീൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നുകൂടെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അകേട്ടൻ അപ്പം ചിക്കൻ വൃത്തിയാക്കി തന്ന്. പിന്നെ നമ്മളിതാ ഉള്ളി, ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, എന്താ ഇങ്ങനെ ചതച്ചത്. എനിക്കിങ്ങനെ ഓരോന്നായിട്ട് ഇടുന്നതിനെക്കാട്ടി ഇങ്ങനെ ചതക്കുന്ന കേട്ടോ ഇഷ്ടം. പിന്നെ നമ്മളൊരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് അരവ് ഇതുപോലെ ഇങ്ങനെ പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ലേശം വെള്ളം ചേർത്തന്നെ, കാരണം വെള്ളം ചേർക്കാണ്ട് ഇത് അരക്കാൻ പറ്റില്ല, അതുകൊണ്ട് ലേശം വെള്ളം ചേർത്തിന്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലാണ് ഇനി ചടപടേ ചടപടയാക്കാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ ഇട്ട് കേട്ടോ. ചിക്കൻ ഇട്ട് ഇനി നമ്മളിടാൻ പോകുന്നത് എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് ചതച്ചത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, നമ്മുടെ തക്കാളി, പിന്നെ നമ്മുടെ സവാള.
ഇത്രയും ഇട്ട് പിന്നെ ഇടാൻ പോകുന്നത് നമ്മളെ ഒരു മിനിറ്റ്, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ കൂടിക്കൊണ്ട് ഉപ്പിട്ട് കൊടുത്തു. ഇനി പൊടിക്ക് ഇറച്ചി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞു. അതും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. സ്പൂൺ ഇടാം. അപ്പം നമ്മളിതാ ചിക്കൻ ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഇത് പരക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല കേട്ടോ തീരെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ചിക്കൻ്റെ എല്ലായിടത്തും എല്ലാം ആയിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു 2 വിസിൽ കൊടുക്കാണ്. ലേശം വെള്ളം ഒഴിക്കണം. വെള്ളം ശരിക്കും ചിക്കൻ ഇറങ്ങി വരും, പക്ഷെ എന്നാലും നമ്മൾ അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് അടച്ച് വെച്ചിട്ട് 2 വിസിൽസ് വേവിച്ചെടുക്കാം. അരിപ്പുട്ട് തന്നെയാണ് ആക്കുന്നത്. അത് ഞാൻ അളന്നിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് ഒരു പുട്ടിനുള്ളതാണ്. അപ്പം ഏകദേശം ഒരു 3 കപ്പ് എടുക്കുന്നുണ്ട്. ചിക്കൻ കറി ആയതുകൊണ്ട് വിശക്കുമല്ലോ അല്ലേ കേട്ടോ?
യെസ്.
ഇനി നമ്മൾ ഈ പുട്ട് കുഴക്കാൻ പോവാം കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്ന പുട്ടുപൊടിയാണ്. ഇടിയപ്പാക്കാനും ഇതാക്കാനും എല്ലാത്തിനും പറ്റും. ലേശം ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് ഇപ്പം ഞാൻ കുഴച്ചില്ലേ, അപ്പം നമുക്ക് പുട്ടിൻ്റെ കറക്റ്റ് പാകമായോ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യാം നമ്മുടെ കയ്യിൽ. അപ്പം ഇതാ ഇങ്ങനെ വരും. അതായത് ഇങ്ങനെ മാവ് പിടിച്ച പിടി പോലെ ഇങ്ങനെ വരും. ആവുമ്പോൾ നമ്മൾ കറക്റ്റ് പുട്ടിന് പാകമായി കേട്ടോ. അതാണ് പുട്ട്. ആ പുട്ടിൻ്റെ വെള്ളം മതിയോ ഇനി വേണോ അതൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു ഭാഗമാണ്. നമുക്ക് പിടിച്ചിട്ട് ഒരു ഉണ്ടയാക്കാൻ പറ്റണം, മീൻസ് ഒന്ന് പിടി പോലെ നിൽക്കണം. അപ്പം അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഞാനങ്ങ് അല്ലെങ്കിൽ ചിരട്ടപ്പുട്ടാണ് ആക്കലേ. ഇന്ന് ഞാൻ ചിരട്ടപ്പുട്ടിന് പകരം നമ്മൾ ആവിപാത്രത്തിൽ നേരെ അങ്ങ് ഇതാക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ 3 പുട്ടിയുടെ ഷേപ്പോടെ വെച്ചിട്ടുണ്ട്. ലേശം പുട്ട് പൊടി ഉള്ളതുകൊണ്ട് ഞാൻ സൈഡിലങ്ങ് ഇട്ടതാണേ. നമ്മളെ വെള്ളം ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങ് വെക്കുക. ഇതങ്ങ് വെച്ചിട്ട് നമ്മൾ മൂടീനെ കൊണ്ട് ഇത് മൂടി വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, ഫുള്ള് വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ പുട്ടുമായി. ഇവിടെ ചിക്കൻ 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വിസിൽ മാറുമ്പോഴത്തേക്ക് നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ പുട്ട് സെറ്റാക്കി എടുക്കാം. പിന്നെ ഇതിവിടെ എല്ലാം ഒരുമാതിരി ആയിട്ടുണ്ട്. അതിൽ നമുക്കിതാ ഇപ്പം തന്നെ കയ്യോടെ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
ഈ സാധനത്തിന് ഈ നല്ലൊരു സ്പോഞ്ചാണ്. ഇത് മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്നാലും ഉപയോഗിക്കാത്തവർ, അതായത് ഈ തുണി അതൊക്കെ മാറ്റിയിട്ട് എനിക്ക് ഒന്ന് ഇതുപോലത്തെ സ്പോഞ്ച് ഉപയോഗിക്കുന്നത് അടിപൊളിയായിരിക്കും. നമ്മളെ തേങ്ങ നമുക്ക് അടച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആയിഷ് അടിപൊളി. അവിടെ പുട്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ്റെ ആവി ഫുൾ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാനിലാണെല്ലാം ചെയ്യാൻ പോകുന്നത്. ഈ പാത്രം മതിയാവും തോന്നുന്നു. എൻ്റെ അടുത്ത് ചിക്കൻ കറിക്ക് ഈ വലിയ പാത്രമേ ഉള്ളൂ. പിന്നെ അതാ ലേ കാണുന്ന അറ്റടിയത്തെ ആ പാത്രമേ ഉള്ളൂ. നമുക്ക് ഇതന്നെ എടുക്കാം. കൊണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് കുക്കറായിട്ട് ഷെയർ ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ഇപ്പം തന്നെ ഒടുക്കത്തെ സ്മെല്ലാട്ടോ ഈ സ്ഥലം മുഴുവനും. എൻ്റെ ചിക്കൻ കറീൻ്റെ, അതായത് നമ്മൾ വറുത്ത തേങ്ങ വറക്കും തൊട്ടേ ആ സ്മെല്ല് വന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്തായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും. ചിക്കൻ കറി ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തവരെ ഉറപ്പായിട്ട് ഇതുപോലെ തേങ്ങ അരച്ച് വെക്കണം. അത്രയ്ക്ക് ഈസിയാണ്. നമുക്ക് ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് വേഗം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അരവൊന്ന് തിളച്ചെടുത്താൽ മതി. ആ ചിക്കനും കൂടെ മിക്സ് ചെയ്യാം. നമ്മൾ ചിക്കൻ കറി ഇവിടെ തയ്യാറ്. ഇനി നമ്മൾ നേരെ അരപ്പൊഴിക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം നമ്മൾ ചിക്കൻ ഓൾറെഡി കുക്ക് ആയതല്ലേ, അരപ്പല്ലേ ഒന്ന് ഇത് അടിപൊളിയാവാനുള്ളത്. നമ്മൾ അരപ്പ് ഒഴിക്കാം. അരപ്പ് നല്ല സെറ്റ് കളറായിട്ടുണ്ട് കേട്ടോ. ചിക്കന് നന്നായിട്ട് വെള്ളമിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ലേശം വെള്ളം ലഭിച്ചിട്ടുള്ളൂ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ലേശം വെള്ളം ലഭിച്ചിട്ടുള്ളൂ, പക്ഷേ ഇത് മുഴുവനും വെള്ളമായി. ചിക്കനിൽ നന്നായിട്ട് വെള്ളമുണ്ട്. അതുകൊണ്ട് നമ്മൾ അരപ്പിൽ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അയ്യോ, മെല്ലെ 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 മെല്ലെ. സ്ഥലം ഉണ്ടാവുന്നു, അതുകൊണ്ട് ഇത്ര ഒഴിച്ചാൽ മതി. നമ്മൾ തീരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. പക്ഷെ ഇത് കണ്ടോ, ചിക്കനിലെ നെയ്യ്, തേങ്ങേൻ്റെ നെയ്യ് അതെല്ലാം മുകളിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി അരപ്പ് നമുക്ക് ആ കുക്കറിൽ തന്നെ അരക്കാം, അല്ല ഒഴിക്കാം. നമ്മൾ കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. Mix mix. അടച്ച് വെച്ചിട്ട് വേവിക്കൊന്നും വേണ്ട, എന്നാൽ ചിക്കനിൽ അരവ് പിടിച്ചാൽ മാത്രം മതി. നാളത്തേക്ക് കറി സെറ്റ് ആവും കേട്ടോ. ഇപ്പം രാത്രി എടുക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും നാളത്തേക്ക് നമ്മളെ കറി അടിപൊളിയായിട്ട് മാറും. ഇപ്പം തന്നെ എന്ത് രസമാണ് നോക്ക്, കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ നോക്കണം. അടിപൊളിയല്ലേ ചിക്കൻ കറി? അരച്ച് വെച്ച് വറുത്തരച്ച് വെച്ച ചിക്കൻ കറി, നെയ്ച്ചോറും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. പുട്ടും ഗംഭീരാവും. നമ്മൾ ഉപ്പെല്ലാം നോക്കി നമ്മളെ കറി ഇത്ര തിളച്ചാൽ മതി. ഇനി ഇത് ഇരിക്കും തോറും വറ്റും. അതുകൊണ്ട് നമുക്ക് ഓഫ് ചെയ്തോ.
ഇനി ഇത് പിടിച്ചു കൊടുക്കാം. തൽക്കാലം നമുക്ക് ഇത്ര മതി, നമുക്ക് ഓഫ് ചെയ്യേ. നമ്മളിത് ഷേപ്പുള്ള പുട്ടല്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് ഉടക്കാം. ജസ്റ്റ് ഉടച്ചിട്ട് കറി വയ്ക്കാം കേട്ടോ, അതായിരിക്കും അടിപൊളി. നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി. എൻ്റെ പീസ് കാലാണ്, കാല് നല്ല കൊട്ടുള്ള പീസ്.
എനിക്ക് കൊട്ടില്ലാത്ത പീസ്.
അപ്പോൾ ഇത് നല്ല വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊട്ടുള്ള പീസൊന്നും വരുന്നില്ല. ഇനി അഗിയേട്ടന് നമുക്ക്, അഗിയേട്ടന് കൊട്ട് ഇല്ലാത്ത പീസാട്ടോ. പുട്ട് പൊടിച്ച് അഗിയേട്ടൻ്റെ പീസ് മുകളിൽ തന്നെയുണ്ട്, കൊട്ടില്ലാത്ത പീസ്.
എനക്കങ്ങനെയൊന്നുമില്ല, പക്ഷെ എനിക്ക് കൊട്ട് വേണ്ട പീസ് മാത്രം വേണ്ടോണ്ട് എനിക്ക് കൊട്ടില്ലാത്ത പീസ് തരും.
അങ്ങനെ തന്നെയുണ്ടേ, അങ്ങനെ തന്നെയുണ്ട്. അങ്ങനെ ഇല്ല, പണ്ട് ഈ കൊട്ടുള്ള പീസ് തന്നെയാണ് ഇഷ്ടം. അല്ല, കൊട്ടില്ലാത്ത പീസ് മാറിപ്പോയേ.
അല്ല,
കൊട്ടില്ലാത്ത പീസാണ് അഗേട്ടന് ഭയങ്കര ഇഷ്ടം. കാരണം ഞാൻ കൊട്ടുള്ള പീസാണ് എനിക്കിഷ്ടം. അപ്പം ഈ അഗേട്ടന് കൊട്ടുള്ള പീസൊന്നും തിന്നാൻ അറിയില്ലേനുവേ. പക്ഷെ എൻ്റെ കൂടെ കൂടിയ ശേഷം കൊട്ടുള്ള പീസ് നല്ലോണം തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് അല്ല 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 അല്ല, ഇപ്പൊ കല്യാണം കഴിഞ്ഞ ശേഷം അത് മാറിയതാണേ.
കൊട്ടുള്ള പീസ് എനിക്ക് വേണ്ടോണ്ട് നീ എനിക്ക് കൊട്ടിൽ തരുന്നില്ല.
നമുക്ക് എന്തായിട്ട് ഇതൊന്നും ടേസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ട്.
അങ്ങനല്ലേ? ഞാൻ തിന്നിട്ടെന്നാല്
ആ നീ തിന്ന് എന്നിട്ട് ഞാൻ ചോദിക്കും നിന്നോട്. നമ്മളെ ലേശം പുട്ട് ഇങ്ങനെ എടുത്ത് ഒന്ന് ഫോക്കസ് ചെയ്യുവണ്ണ.
സംസാരിച്ചു.
ലേശം പുട്ടെടുത്ത് ചിക്കനെല്ലാം നല്ലോണം വെന്തിന്, കൊട്ടെല്ലാം ചൂടുണ്ട്. ലേശം ചിക്കൻ കറിയിലാക്കി ഇങ്ങനെ ഉരുട്ടിയിട്ട്.
നല്ലുണ്ട്,
എങ്ങനെയുണ്ട്?
നല്ലുണ്ട്. ഞാൻ തിന്നാൻ തുടങ്ങി നേരത്തെ.
നല്ലുണ്ടല്ലേ?
കറി നന്നായി.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവ് ഇങ്ങനെയൊന്നുമില്ല, കറക്റ്റായ എരിവ് തന്നെയുള്ളത്. ഇത്ര എരിവുണ്ടെങ്കിൽ ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഈ പുട്ടും ചിക്കൻ കറിയും. അപ്പം നമ്മൾ അടിപൊളി ചിക്കൻ കറിയും പുട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ അരച്ച് വെക്കുന്നതിലും ഒരു ടേസ്റ്റ് ഉണ്ട്, തേങ്ങ അരച്ച് വെക്കാണ്ടും ഒരു ടേസ്റ്റ് ഉണ്ട്. എന്നാലും ഇത് അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം, നല്ലൊരു ഈവനിങ് വ്ളോഗായിട്ട് കാണാം. അതുവരെയും it's till then bye from Athira Akhil. Bye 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 bye.